നമസ്കാരം, naaden Farmer പുതിയ വീഡിയോയിൽ സ്വാഗതം. ഇന്ന് കർഷകനെന്ന രീതിയിൽ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത് കൃഷിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്നാണ് ജലസേചനമാണ്. അപ്പോൾ ജലസേചനത്തിന് നമ്മുടെ കൃഷി രീതിയിൽ നമ്മൾ ഏത് രീതിയിലുള്ള ജലസേചനമാണ് ഉപയോഗിക്കുന്നത്, ഏത് രീതിയിലുള്ള പമ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, ഇറിഗേഷൻ ലേഔട്ട് എങ്ങനെയാണ്, എന്തൊക്കെ എക്യുപ്മെൻറ്റ്സ് ഉപയോഗിക്കുന്നുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് നമ്മളൊരു കൃഷിത്തോട്ടമാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഏകദേശം അഞ്ച് ഐറ്റം പച്ചക്കറിയുണ്ട്. നമുക്ക് മുളകുണ്ട്, നമ്മൾ ടൊമാറ്റോ, തക്കാളി രണ്ട് ടൈപ്പുണ്ട്, ചെറിയ ടൊമാറ്റോസ് ഉണ്ട്, സാധാരണ തക്കാളി ഉണ്ട്, പാവൽ, പടവലം, പയർ, പിന്നെ കുറ്റിപ്പയർ. നമ്മൾ ഇത്രയായിട്ടാണ് നമ്മൾ ഈ ഫേസിൽ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു ഏഴായിരത്തി അഞ്ഞൂറ് പ്ലാന്റ്സ് നമ്മുടെ ബാക്കിലുണ്ട്. അപ്പം ഇതിനെ നമ്മൾ എങ്ങനെയാണ് ഇറിഗേഷൻ ചെയ്യുന്നത്, നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നതാണ് നിങ്ങളടുത്ത് പറയുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഈ ഫാമിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ബോർവെല്ലാണ്. ബോർവെൽ ഇതിന് പ്രത്യേകത ഇത് സ്ക്രീൻ ഫിൽട്ടർ എന്ന് പറയും. ചെറിയൊരു ബോറാണ്. നമ്മുടെ സാധാരണ വിപരീതമായിട്ട് ഇത് ഇവിടെ തീരദേശമാണ്, ദേ മണലാണ്. അപ്പം നമുക്ക് ഇവിടുന്ന് ഏകദേശം എണ്ണൂറ് മീറ്റർ കടലാണ്. അപ്പോൾ ഇവിടെ നിന്നുള്ള വാട്ടർ ഫ്ലോ അങ്ങോട്ടാണ്, നമ്മുടെ അതായത് കരയിൽ നിന്ന് കടലിലേക്കാണ് വാട്ടർ ഫ്ലോ, അടിയിലത്തെ ജലത്തിൻ്റെ സ്രോതസ് പോകുന്നത്. അപ്പം നമുക്ക് ഇവിടെ ഉള്ളതിനകത്ത് നമ്മൾ ഏകദേശം ഒരു നാല് മീറ്റർ അഞ്ച് മീറ്റർ നമ്മൾ കുഴിക്കുമ്പോൾ തന്നെ വെള്ളം കിട്ടും. അപ്പം നമ്മൾ ഇത് ഉപയോഗിച്ചിരുന്ന ഒമ്പത് മീറ്റർ ആഴമാണ്. അപ്പോൾ ഏകദേശം ഒരു രണ്ട് പൈപ്പോളം നമ്മൾ അടിയിൽ ഇറക്കിയിട്ടുണ്ട്. അപ്പം അതിനകത്ത് നമ്മൾ സ്ക്രീൻ ഫിൽറ്ററാണ്. അപ്പോൾ ഇതിൽ നമ്മളൊരു ഒന്നര എച്ച് പി പമ്പ് വെച്ചിട്ട് നമുക്കൊരു ടാങ്കുണ്ട്, ടാങ്കിലേക്ക് നമ്മൾ വെള്ളം എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മുടെ ഫീൽഡിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ആശ്രയിച്ചിരിക്കുന്ന ഈ ഫാമിൽ നമ്മുടെ സെൻറ്റ് സേവിയേഴ്സ് കോളേജിനകത്ത് നമുക്ക് രണ്ട് ഫാമുണ്ട്. ആദ്യത്തെ ഫാമിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് സ്ക്രീൻ ഫിൽറ്ററും രണ്ടാമത്തെ ഫാമിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് കിണറുമാണ്. അപ്പോൾ നമ്മളെ ഇത് നമ്മുടെ പമ്പ് ഹൗസാണ്. അപ്പോൾ നമ്മളിവിടെ രണ്ട് മോട്ടോർ ഉപയോഗിച്ചിട്ടുണ്ട്. ഒരെണ്ണം ഒന്നര എച്ച് പിയുടെ മോണോ ബ്ലോക്ക് പമ്പാണ്. അപ്പോൾ അത് നമ്മുടെ ഫിൽറ്ററിൽ നിന്ന് നമ്മുടെ ടാങ്കിലേക്ക് ചെയ്യാനും, ടാങ്കിൽ നമ്മളൊരു സബ്മേഴ്സൽ ഒരു അഞ്ച് എച്ച് പിയുടെ പമ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ ഫീൽഡിലേക്ക് വെള്ളം കൊണ്ടുപോകാനാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് നമ്മൾ സ്റ്റാൻഡ് ബൈ ആയിട്ട് ഒരു പമ്പോടെ നമ്മൾ വച്ചിട്ടുണ്ട്, രണ്ട് എച്ച് പിയുടേത്. അപ്പോൾ നമുക്കിവിടെ രണ്ട് സ്റ്റാർട്ടറുണ്ട്. നമ്മൾ ഒരെണ്ണം ഇത് ടാങ്കിനകത്ത് കിടപ്പുണ്ട്, ഫൈവ് എച്ച് പിയുടെ പമ്പ്. പിന്നെ നമ്മൾ രണ്ട് എച്ച് പിയുടെ സോറി ഒന്നര എച്ച് പിയുടെ നമ്മുടെ ബോർവെല്ലിൽ നിന്ന് പോകുന്നതാണ്. അപ്പോൾ നമ്മളത് ഓൺ ചെയ്യുകയാണ്. ബോർവെല്ലിൽ നിന്ന് നമ്മൾ നേരെ ടാങ്കിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ ടാങ്കിലേക്ക് വെള്ളം പോകുന്നതാണ്, സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടാങ്കിലേക്ക് പോകുന്ന വെള്ളം നമ്മുടെ ചെറിയൊരു ഫിൽറ്റർ, നമ്മൾ ഡിസ്ക് ഫിൽറ്റർ വെച്ചിട്ടുണ്ട്. ഡിസ്ക് ഫിൽറ്റർ ചെയ്ത് കാര്യം മണ്ണ് പോലത്തെ എന്തെങ്കിലും പാർട്ടിക്കിൾസ് ഉണ്ടെങ്കിൽ ഡിസ്ക് ഫിൽറ്റർ വരും. അത് കഴിഞ്ഞിട്ടാണ് നേരെ നമ്മൾ ടാങ്കിലേക്ക് വിടുന്നത്. ഇതാണ് നമ്മുടെ ഡിസ്ക് ഫിൽറ്റർ. അതായത് ഇതിപ്പോൾ മോട്ടോർ ഓണായിരിക്കുകയാണ്, അപ്പോൾ തുറക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിനകത്ത് മണ്ണ് പോലുള്ള പാർട്ടിക്കിൾസ് ഈ ഡിസ്ക് ഫിൽറ്റർ സ്ക്രീൻ ചെയ്തിട്ട് നമ്മൾ നേരെ ടാങ്കിലേക്ക് പോവുകയാണ്. നമ്മളൊരു പടുതാക്കുളം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഡിസ്ക് ഫിൽറ്ററിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇതിൽ മണൽ പോലുള്ള പാർട്ടിക്കിൾസ് ഇത് ഫിൽറ്റർ ചെയ്യും. അതുപോലെ തന്നെ ഇതിനകത്തൊരു ഫ്ലഷ് ഔട്ട് വാൽവുണ്ട്. ഈ വാൽവ് നമ്മളെ ഇടയ്ക്കിടയ്ക്ക് ഇത് തുറന്ന് ഇതിനകത്ത് വെള്ളം കളയുക. ഇങ്ങനെ തുറക്കുമ്പം നമ്മളെ പമ്പിലേക്ക് പോകുമ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും മണ്ണ് പോലത്തെ സാധനം ഉണ്ടെങ്കിൽ അത് ഇതിനകത്തൂടെ പുറത്ത് പോകും. അപ്പോൾ നമ്മൾ ഒരു ക്ലീനിങ് പ്രോസസ്സാണ് ഈ ഫ്ലഷ് ഔട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിത് ഇടയ്ക്ക് നമ്മൾ തുറന്ന് ക്ലീൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇതൊരു പടുതാക്കുളമാണ്. ഏകദേശം എഴുപതിനായിരം ലിറ്ററോളം വെള്ളം നമുക്ക് ഇതിനകത്ത് സ്റ്റോർ ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇതിനകത്ത് നമ്മൾ പടുതയിട്ട് നമ്മളെ മണലാണ്. അപ്പോൾ നാല് സൈഡും നമ്മൾ ബൗണ്ടറി ചാക്കിൽ മണ്ണ് ഫില്ല് ചെയ്ത് നമ്മൾ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ടാങ്ക് ഉണ്ടാക്കിയത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ ഈ ഇത് നയൻറ്റി പെർസെൻറ്റേജ് ഷെയ്ഡ് നെറ്റാണ്. ഇത് ഇടുന്നതിന് ലൈറ്റ് കട്ട് ചെയ്യാൻ വേണ്ടി, ഇല്ലേ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് പായൽ കിട്ടും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഷെയ്ഡ് നെറ്റ് ഉപയോഗിക്കുന്നുണ്ട്. അതിന് പുറമെ നമ്മൾ മേലെ ഒരു ടാർപ്പ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ടാർപ്പ പറഞ്ഞാൽ ഇതിനകത്ത് മഴവെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടിയാണ്. കാര്യം നമുക്ക് സഫീഷ്യൻറ്റ് വെള്ളമുണ്ട്. അപ്പം നമുക്ക് റെയിൻ വാട്ടർ ഹാർവെസ്റ്റിങ്ങിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ആ രീതിയിലാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. വളരെ ലോ കോസ്റ്റിലാണ് നമ്മളിതൊരു ഫ്രെയിം മേലെ നമ്മൾ നാല് സൈഡ് നമ്മൾ ഫ്രെയിം ചെയ്തിട്ടുണ്ട്. ആ ഫ്രെയിമിൻ്റെ മേലെയാണ് നമ്മൾ ഈ ഷെയ്ഡ് നെറ്റും നമ്മൾ ഈ ടാർപ്പും നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ടാങ്കിൽ എങ്ങനെയാണ് വെള്ളം വീഴുന്നത്, അതിൻ്റെ എത്ര മാത്രം ഹൈറ്റ് ഉണ്ടെന്നുള്ളത് നമുക്ക് കാണിച്ചു തരാം. ഇത് നമ്മൾ വളരെ ചിലവ് കുറച്ച് ചെയ്തതാണ്. നാല് സൈഡും നമ്മൾ ടാർപ്പയുടെ മേലെ നമ്മൾ മണൽ ചാക്ക് കെട്ടി വെച്ചിരിക്കുന്നതാണ്. ഇതുകൊണ്ടാണ് നമ്മളിതിനകത്ത് ഫ്ലോട്ടിംഗ് സ്വിച്ച് ഇട്ടിരിക്കുന്നത്. അപ്പം നമ്മളെ പടുതാക്കുളത്തിൽ നിന്ന് നമ്മൾ അഞ്ച് എച്ച് പിയുടെ മോട്ടോർ നമ്മളതിനകത്ത് ടാങ്കിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ വെള്ളം കൊണ്ടുവന്ന ലൈൻ ഇതാണ്. അപ്പോൾ ഇതിൽ ഓൾറെഡി തന്നെ നമ്മൾ ഇതേ ഇതെന്ന് പറയുന്നത് നമ്മളെ ഫ്ലോട്ടിംഗ് സ്വിച്ചിൻ്റെ വയർ പോയ വഴിയാണ്. അപ്പം നമ്മൾ സാധാരണ വളരെ ചിലവ് കുറഞ്ഞ് നമ്മളൊരു ഡ്രിപ്പ് ട്യൂബാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഡ്രിപ്പ് ട്യൂബിനകത്തൂടെ നമ്മൾ വയർ വലിച്ചിരിക്കുകയാണ്. കാര്യം കേടോടെ കുറച്ച് നാൾ ഇരിക്കും. അപ്പം നമ്മൾ ദേ നമ്മുടെ വെള്ളം ഇതിലൂടെ രണ്ട് രണ്ട് ഇഞ്ചിൻ്റെ പൈപ്പാണ്. ഇതിലേക്ക് വെള്ളം നേരെ പോകുന്നത് നമ്മളെ സാൻഡ് ഫിൽറ്ററാണ്. നമ്മൾ വീണ്ടും നമ്മളൊരു ഫിൽറ്ററിങ് സിസ്റ്റം വെച്ചിട്ടുണ്ട്. അതിൻ്റെ പേരാണ് സാൻഡ് ഫിൽറ്റർ. അതിനകത്ത് നമ്മളൊരു സിലിക്ക പോലത്തെ ഒരു മണൽ തരിയാണ് അതിനകത്തുള്ളത്. അപ്പോൾ അതിനകത്ത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഓര് പോലെ നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിൽ ഈ പൈപ്പിൻ്റെ അവിടെയൊക്കെ ഒരു ബ്രൗൺ കളർ ഒരു വരും, മണ്ണ് പോലെ ചെറു വരും, അത് ഓരെന്ന് പറയും. ഓര് ഫിൽട്ടർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സാൻഡ് ഫിൽറ്റർ ഉപയോഗിക്കുന്നത്. ഇതാണ് നമ്മുടെ സാൻഡ് ഫിൽറ്റർ. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ മോട്ടറിൽ നിന്ന് വരുന്ന വെള്ളം ഇതിൽ ഒരു സൈഡിലൂടെ കയറിയിട്ട് ഫിൽറ്ററിങ് കഴിഞ്ഞിട്ട് മറ്റു സൈഡിൽ കൂടെ താഴോട്ട് നമ്മുടെ ഫീൽഡിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇടയ്ക്ക് ഫ്ലഷ് ഔട്ട് ചെയ്യണം. ഫ്ലഷ് ഔട്ട് എന്ന് പറഞ്ഞാൽ ഇതിനകത്തുള്ള വെള്ളം, ഇതിനകത്ത് ഈ വെള്ളത്തിൽ കൂടി വരുന്ന ഓരെല്ലാം കൂടി നമ്മുടെ മണലിൽ ഫിൽറ്റർ ചെയ്ത് ഒട്ടിപ്പിടിച്ചിരിക്കും. അതിന് നമ്മൾ ഇടയ്ക്ക് കഴുകും. അതിന് ഓട്ടോമാറ്റിക് സിസ്റ്റം ഉണ്ട്. നമ്മൾ ഫ്ലഷ് ഔട്ട് എന്ന് പറയുമ്പം നമ്മൾ മേലെ കൂടെ കയറുന്നതിന് പകരം അടിയിൽ കൂടെ നമ്മൾ വെള്ളം കയറ്റും. വെള്ളം കയറ്റിയിട്ട് ഇവിടെ ഒരു ഫ്ലഷ് ഔട്ട് വാൽവ് ഉണ്ട്. അത് ഓപ്പണാക്കി വച്ചിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴത്തേന് ഇതിനകത്തുള്ള, അതായത് അടിയിൽ കൂടെ വെള്ളം തിരിച്ച്, അതായത് പുറത്തേക്ക് പോകുന്ന വഴി കൂടെ വെള്ളം വീണ്ടും തിരിച്ചകത്ത് കയറുമ്പോൾ ഇതിനകത്ത് ഫുള്ള് ഒരു വാഷിങ് നടക്കുവാണ്. ആ വാഷ് ചെയ്ത വെള്ളം ഫ്ലഷ് ഈ ഫ്ലഷ് ചെയ്യുന്ന വാൽവുണ്ട്, അതുവഴി പുറത്തു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതോടുകൂടി ഇതിനകത്തുള്ള അഴുക്ക് മൊത്തം പുറത്തു പോകും. അപ്പോൾ നമ്മളിത് ഫ്ലഷ് ഔട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഫ്ലഷ് ഔട്ടിൻ്റെ സമയത്ത് നമ്മൾ പമ്പിൽ നിന്ന് വരുന്ന വെള്ളം നമ്മുടെ ഇതിനകത്ത് ഇതിൻ്റെ ഇന്നും ഔട്ടും ഉണ്ട്. നമ്മൾ ഔട്ട് വഴിയാണ് ഇതിനകത്ത് വെള്ളം കയറ്റുന്നത്. ആ സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും ഈ വാൽവ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ ഔട്ടിൽ നിന്നുള്ള വെള്ളം അകത്തോട്ട് കയറ്റുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന വെള്ളം ദേ ഇപ്പം തുറക്കുന്നുണ്ട്. ഫ്ലഷ് മോൻ ഓപ്പൺ ചെയ്ത് ആരോ തുറക്കുന്നുണ്ട്.
ഒന്ന് നടക്കേ. അപ്പം നമ്മൾ ഫ്ലഷ് ഔട്ട് കഴിഞ്ഞ് നമ്മളിത് ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്തിട്ട് നമ്മളിതിൻ്റെ ഔട്ട് ഓൺ ചെയ്യും. അപ്പോൾ നമ്മൾ നേരെ ഫീൽഡിലേക്ക് പോകും. അപ്പോൾ നമ്മൾ സാൻഡ് ഫിൽറ്റർ വഴി നമ്മുടെ ഫിൽറ്ററിങ് കഴിഞ്ഞാൽ ഇത് നേരെ പോകുന്നത് വെഞ്ചുറിയാണ്. വെഞ്ചുറി എന്ന് പറയുന്നത് നമ്മുടെ വാട്ടർ സോളുബിൾ ആയിട്ടുള്ള വളങ്ങൾ നമ്മളെ വെള്ളത്തോടൊപ്പം തന്നെ നമ്മുടെ ഫീൽഡിലേക്ക് വിടാൻ നമ്മൾ ഉപയോഗിക്കുന്നതാണ് വെഞ്ചുറി. ഈ വെഞ്ചുറി കഴിഞ്ഞാലും ഉടൻ തന്നെ നമ്മളൊരു ഡിസ്ക് ഫിൽറ്റർ വച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ വെഞ്ചുറി വരുന്ന എന്തെങ്കിലും ഖരമാലിന്യങ്ങളോ ഖര മണ്ണ് പോലത്തെ സാധനം ഉണ്ടെങ്കിൽ അത് വീണ്ടും ഒരു ഫിൽറ്റർ ആയിട്ടാണ് നമ്മുടെ ഫീൽഡിലേക്ക് പോകുന്നത്. അപ്പോൾ ഇത് വെഞ്ചുറിയാണ്. വെഞ്ചുറിയെ കുറിച്ചുള്ള വീഡിയോ നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടാൽ കുറച്ച് വിശദമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇത് വെഞ്ചുറിയാണ്. തൊട്ടടുത്ത് നമ്മളൊരു ഡിസ്ക് ഫിൽറ്റർ വച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഫിൽട്രേഷൻ കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഫീൽഡിലേക്ക് പോകുന്നത്. അപ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നമ്മുടെ കാർഷിക രംഗം നമ്മൾ ഇങ്ങനത്തെ ടെക്നോളജി ഉപയോഗിച്ചാൽ മാത്രമേ നമ്മൾ കർഷകൻ നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ മുളക് തോട്ടത്തിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇത് ഡ്രിപ്പ് ടേപ്പാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതിലേക്ക് വെള്ളം ദേ ഇത് പഞ്ച് ചെയ്തിട്ടുണ്ട്. ഓരോ ഫോർട്ടി ഫൈവ് സെൻറ്റിമീറ്ററിലും പഞ്ചിങ് ഉണ്ട്. ഇത് നമ്മുടെ ഒരു രണ്ട് പൈപ്പിൻ്റെ സെൻറ്റർ ആയിട്ടാണ് നിങ്ങൾക്ക് രണ്ടെണ്ണം കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് വെള്ളം നമ്മുടെ ഇതിനകത്ത് പോകുന്നത്. അപ്പോൾ നമ്മുടെ മൾട്ടി ഫിലിം ഇട്ടിട്ടുണ്ട്. മൾട്ടി ഫിലിമിൽ തട്ടിയിട്ട് വെള്ളം ഇതേപോലെ മേലോട്ട് പോകും. ഈ മേലോട്ട് പോകുന്ന വെള്ളം നമ്മുടെ ഇത് ആക്ച്വലി ഇത് ഓപ്പൺ സൈഡാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. സാധാരണ നമ്മളിത് ഈ നമ്മളെ ചെടിയുടെ അടിയിൽ നമ്മളിത് കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം പോകുന്നത് കാണാൻ പറ്റത്തില്ല. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. കാണുന്നുണ്ടോ? കണ്ടോ? ഇപ്പോൾ വെള്ളം അതേ മേലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിനെ നമ്മൾ നമ്മുടെ മൾച്ചിങ് ഫിലിമിൽ തട്ടിയിട്ട് നേരെ താഴോട്ട് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. നമ്മൾ വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ടാണ് നമ്മളിത് ചെയ്തത്. അതുകൊണ്ടാണ് നമ്മൾ ഡ്രിപ്പ് ടേപ്പ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനകത്ത് പഞ്ചിങ് ആണ്. നേരത്തെ പറഞ്ഞാൽ നമുക്ക് thirty centimetre, forty five centimetre, fifty, sixty പല സെൻറ്റിമീറ്റർ ഡിസ്റ്റൻസിലുള്ള ടേപ്പ് കിട്ടും. അപ്പോൾ നമ്മളതാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങളിന്ന് കണ്ടത് നമ്മുടെ കൃഷിയിടത്തിൽ, നമ്മുടെ സെൻറ്റ് സേവ്യേഴ്സ് കോളേജിലുള്ള കൃഷിയിടത്തിലെ ഒരു ഫേസിലുള്ള ഇറിഗേഷൻ സിസ്റ്റമാണ്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മുടെ പല ഫേസസിലും നമ്മൾ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കണം, നമ്മൾ പല പല സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. Sand filter, disc filter, pump set, നമ്മൾ പടുതാക്കുളം, ഇതെല്ലാം ഉപയോഗിച്ചിട്ടാണ് നമ്മളിവിടെ കൃഷി ജലസേചനം നടത്തുന്നത്. അപ്പോൾ ഇതിനകത്തുള്ള ഈ ഒരു സിസ്റ്റമാറ്റിക്കുള്ള കൃഷി രീതി കാരണമാണ് നമുക്ക് അത്യാവശ്യം നല്ല വിളവ് കിട്ടുന്നതും. അപ്പം കർഷകനെ സംബന്ധിച്ച് നമ്മൾ അഡ്വാൻസ് ആയിട്ട് നമുക്കിപ്പോൾ ഏകദേശം ഇതിനകത്ത് ഏഴായിരത്തി അഞ്ഞൂറ് ചെടിയുണ്ട്. നമുക്കിതിന് ഇറിഗേറ്റ് ചെയ്യാൻ മാക്സിമം നമുക്ക് എടുക്കുന്നത് മുപ്പത് മിനിറ്റാണ് ഒരു ദിവസം. ഒരു ദിവസം മുപ്പത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഏഴായിരത്തി അഞ്ഞൂറോളം ചെടികൾ നമുക്ക് ഇറിഗേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് നമ്മളൊരു മൂന്ന് ടൈംസോ നാല് ടൈംസോ ഇൻ്റർവെൽസ് വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ കൃഷി രീതികൾ നമ്മുടെ കേരളത്തിൻ്റെ പല ഭാഗത്തും നമ്മൾ എടുക്കുവാണെങ്കിൽ ചെയ്യുവാണെങ്കിൽ നമ്മളെ കാർഷിക കേരളത്തിൽ നല്ല രീതിയിൽ വിശേഷിച്ച് നമ്മുടെ പച്ചക്കറി എല്ലായിടത്തും എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും.